പപ്പ മരിച്ചില്ലേ, ഇതാ പപ്പയുടെ സാധനങ്ങൾ ഞങ്ങൾ ഇതുവരെ എത്തിച്ചിട്ടുണ്ട്, കല്ലറ വരെ. അതിനപ്പുറത്തേക്ക് കൊണ്ടുപോകാൻ സാധിക്കില്ല. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, അരുണാചൽ പ്രദേശിൽ ഒരു വില്ലേജിൽ ഒരു പള്ളിയിൽ ധ്യാനിപ്പിക്കാൻ വന്നിരിക്കുകയാണ്. ഞാൻ പണ്ടൊരിക്കലും ഒരു സെമിത്തേരിയെ കുറിച്ച് പറഞ്ഞിരുന്നു. ഇതാ ഈ സെമിത്തേരിയുടെ പ്രത്യേകത, ഇവർ മരിച്ചു കഴിയുമ്പോൾ ഇവരുപയോഗിക്കുന്ന ചില സാധനങ്ങൾ ആ കുഴിയുടെ കബറിൻ്റെ മേലെ കൊണ്ടുവയ്ക്കും പ്രിയപ്പെട്ടവരെ. അത് ഇവരുടെ ഒരു ആദിവാസി കസ്റ്റമാണ്, ഇവരുടെ ട്രൈബിൻ്റെ. അതിങ്ങനെയാണ്, അവരുപയോഗിച്ച സാധനങ്ങൾ മാക്സിമം ആ സെമിത്തേരി വരെ, കല്ലറ വരെ കൊണ്ടെത്തിക്കാം, അതിനപ്പുറം ഞങ്ങൾക്ക് കൊണ്ടുവരാൻ സാധിക്കില്ല. അപ്പനോ അമ്മയോ ഭർത്താവോ ഭാര്യയോ വേണ്ടപ്പെട്ടവരൊക്കെ മരിച്ചു കഴിയുമ്പോൾ അവരുപയോഗിച്ച സാധനങ്ങൾ ആ കല്ലറയുടെ മേലെ കൊണ്ടുവയ്ക്കും. ഇതിനപ്പുറത്തേക്ക് ഞങ്ങൾക്ക് കൊണ്ടുവരാൻ സാധിക്കില്ല. ഇത് കണ്ടപ്പോൾ എൻ്റെ മനസ്സിലേക്ക് വന്നൊരു ചിന്ത ഇതാ പ്രിയമക്കളെ, നമ്മൾ എന്ത് സമ്പാദിച്ചാലും മാക്സിമം ഈ കുഴി വരെ എത്തിക്കാൻ പറ്റും, അതിനപ്പുറത്തേക്കില്ല. അതുകൊണ്ട് ഈശോ പറഞ്ഞ, നീ ലോകം മുഴുവൻ നേടിയാലും നിൻ്റെ ആത്മാവ് നഷ്ടപ്പെട്ടാൽ നിനക്കെന്ത് പ്രയോജനം? ഇത് ഇവരുടെ ഒരു കൾച്ചറാണ്, ഇവരുടെ ഒരു കസ്റ്റമാണ്. പക്ഷേ അതിന് ചില അർത്ഥങ്ങളുണ്ട് പ്രിയപ്പെട്ടവരെ. ആ വിലപിടിപ്പുള്ള സാധനങ്ങളല്ലാട്ടോ ഉദ്ദേശിച്ചത്. അവരുപയോഗിച്ച ഡ്രസ്സുകൾ, ലേഡീസ് ആണെങ്കിൽ ആ സാരിയും ചുരിദാറും മെറ്റീരിയലൊക്കെ, അതുപോലെ ജെൻസ് ആണെങ്കിൽ അവരുടെ ഡ്രസ്സുകൾ, അവരുടെ ചെരുപ്പ്, അവരുടെ സൂട്ട് കേസ്, അവരുപയോഗിച്ചിരുന്ന പാത്രങ്ങൾ, അവരുപയോഗിച്ചിരുന്ന കുട, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവരിവിടെ കൊണ്ടുവയ്ക്കും. അതൊരു ഓർമ്മയ്ക്കായിട്ട് പ്രിയപ്പെട്ടവരെ. ഇപ്പോൾ ഞാനിവിടെ നിൽക്കുന്നത് ഇത് രണ്ട് ലേഡീസിൻ്റെ കല്ലറയാണെന്ന് തോന്നുന്നു. ഞാനൊന്ന് കാണിച്ചു തരാം. ഈ കല്ലറയിൽ അവർ വെച്ചിരിക്കുന്ന സാധനങ്ങൾ ഞാനൊന്ന് കാണിച്ചു തരാം. ഒരു മിനിറ്റ്. ഇതൊരു കുഴിമാടമാണ് പ്രിയപ്പെട്ടവരെ, ഇതൊരു കല്ലറയാണ്. കണ്ടോ, അവരുപയോഗിച്ചിരുന്ന സഞ്ചിയും ആ ഒരു കൊട്ടയും കപ്പ് കണ്ടില്ലേ, കപ്പ് കണ്ടില്ലേ, അതുപോലെ ആ പ്ലേറ്റ്, അവിടെ നോക്കിയാൽ പ്ലേറ്റ് കാണാം. ഇത് പ്ലേറ്റ് കണ്ടില്ലേ. കൃഷി സ്ഥലത്തേക്ക് പോകുമ്പോൾ ഈ കൂട കൊണ്ടുപോകാറുണ്ട്. അവരുടെ ഡ്രസ്സുകളാണ് ഈ തൂക്കിയിട്ടിരിക്കുന്നത്.
കൃഷിക്കായിട്ട് പോകുമ്പോൾ ഒരു വടി കൊണ്ടുപോകും അവർ. ആ വടിയാണ് കുത്തി നിർത്തിയിരിക്കുന്നത്. പിന്നെ അവരുടെ ട്രഡീഷണൽ ഡ്രസ്സ്, ആ തൊപ്പി, തൂവൽ പിടിപ്പിച്ച തൊപ്പി. അപ്പോൾ ഈ സ്ഥലം
ये है जो ग्याकल को मारा था, जो ग्याकल को मारा था, इन्हीं का।
हैं? ആ ആ ഓ ആണ്. ആ. ഇത് വേറൊരു കല്ലറയാണ്. അവരുപയോഗിച്ച ആ പുതപ്പ്, वो चादर है ना ऊपर, नीचे नीचे जो रखा हुआ है, नीचे ब्लैंकेट,
ब्लैंकेट।
उनका ब्लैंकेट भी है।
ये जगह जो दो में डिवाइड हुआ है, इधर का कैथोलिक यहाँ से, यहाँ से बैप्टिस्ट।
हाँ। अच्छा।
सो कैथोलिक सब ऑल सोल्स डे में पूरा सफाई करा दिया इनको।
हाँ, नहीं नहीं, उनका भी लास्ट टाइम हम आया था, अटैची सब था, सूटकेस, बंदूक, टीवी सब रखा था।
जो भी सामान इनको बिलोंग करते हैं, जो डेड बॉडी को, उनको पूरा दिया जाता है।
हाँ। अच्छा।
जिस जो सामान जो जो है इनका, जैसे कि हमारा लोकल में बंदूक होगा, टोपी सब जो वो सब होते हैं, वो भी उन्हीं का है जो फेस्टिवल में यूज़ करता है।
हाँ। हाँ। अच्छा।
और जो स्पीयर है उनका टोपी के सामने में, वो तो पहले ज़माना में वो वॉर में यूज़ करता था, और अभी ये सब जो हंटिंग में यूज़ करता है।
हाँ, बेटा अभी उसको भी वो भी दिखाइए। आप इधर से बाहर से जाइए, बाहर से जाइए, बाहर से जाइए, उसमें आ गए।
चलिए भाई, thank you. ഞാൻ പള്ളിയും പരിസരമൊക്കെ ഒന്ന് കാണിച്ചു തരാം. പള്ളിയിലേക്കുള്ള വഴിയാണിത്. നിങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കുക പ്രിയപ്പെട്ടവരെ. നമ്മൾ ഈ ലോകത്ത് എന്ത് നേടിയാലും എന്ത് നേടിയാലും എല്ലാം ഇട്ടേച്ചും പോണ സ്നേഹമുള്ളവരെ. ഇവരുടെ ഒരു രീതി അനുസരിച്ച് ആ കല്ലറ അവരെ കൊണ്ടുവരാം. ലോകത്ത് സമ്പത്ത് നേടണ്ട എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത് പ്രിയപ്പെട്ടവരെ. അതിനേക്കാൾ ഉപരി ഒരു സ്വർഗീയ സൗഭാഗ്യമുണ്ട്. പ്രഭാഷകൻ്റെ പുസ്തകത്തിലെ വചനം പറയാണ്, 100 വയസ്സ് വരെ ജീവിച്ചാൽ അവന് ദീർഘായുസ് എന്നാണ് ജനം പറയുന്നത്. എന്നാൽ വചനം ഇങ്ങനെയാണ് പറയുന്നത്, നിത്യതയോട് തുലനം ചെയ്യുമ്പോൾ ഈ 100 വയസ്സ് സമുദ്രത്തിലെ ഒരു തുള്ളി വെള്ളം പോലെ പ്രിയപ്പെട്ടവരെ, കടൽ തീരത്തെ ഒരു തരി മണൽ പോലെയാണ് നിത്യതയോട് തുലനം ചെയ്യുമ്പോൾ. അതുകൊണ്ട് ലോകം മുഴുവൻ നേടി ആത്മാവ് നഷ്ടപ്പെട്ടു, അതെല്ലാം വേസ്റ്റാണ് പ്രിയപ്പെട്ടവരെ. നമുക്ക് ലോകത്തിലെ സമ്പത്ത് നേടുന്നതോടൊപ്പം തന്നെ ആത്മാവിൻ്റെ രക്ഷയും നമ്മൾ നേടണം. അത് ദൈവം ആഗ്രഹിക്കുക. അതിനുവേണ്ടി കല്ലറയൊക്കെ കാണിച്ചു തന്നെ. ഇവിടുത്തെ വീടുകളാണ് കാണുന്നത് പ്രിയപ്പെട്ടവരെ. ഇവിടെയൊക്കെ ദൈവവചന പ്രസംഗത്തിന് എൻ്റെ ദൈവം എന്നെ കൊണ്ടുവരുന്നത് തന്നെ എന്നോട് ദൈവം കാണിക്കുന്നൊരു കാരുണ്യ സ്നേഹമുള്ളവരെ. കണ്ടില്ലേ? നാളെ ആ കാണുന്ന മലയുടെ മേലൊരു പള്ളിയുണ്ട്. അവിടെയാണ് നാളത്തെ ധ്യാനം. ഇന്ന് ഈ പള്ളിയിലാണ്. ഈ ശവകുടീരങ്ങൾ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്, നമ്മളെന്തെല്ലാം നേടിയാലും ദൈവത്തെ നേടുന്നില്ലെങ്കിൽ അതെല്ലാം വേസ്റ്റാണ് പ്രിയപ്പെട്ടവരെ. എന്തെല്ലാം സമ്പാദിച്ചാലും ദൈവത്തെ സമ്പാദിക്കുന്നില്ലേ, ദൈവത്തെ നേടുന്നില്ലേ, അതെല്ലാം വേസ്റ്റ്. താഴെ വണ്ടി നിർത്തി ഒരു മലയുടെ മേലെ കയറി വന്നതാണ്. എന്റെ ചുറ്റും ഞാൻ കാണിച്ചു തരാം. കണ്ടോ, അതിന്റെ മേലെയൊക്കെ വീട്.
Village got the cleanliness village
ഏനാ ഈ വില്ലേജിന് ഇവിടെ അവാർഡ് കിട്ടിയിട്ടുള്ളതാണ്. കണ്ടോ, പൂക്കൾ വെച്ച് വഴിയുടെ ചുറ്റും രണ്ട് സൈഡും പൂക്കൾ വെച്ച് പിടിപ്പിച്ചിട്ടുള്ള ഇത് അവാർഡ് കിട്ടിയതാണ് ഒരു വില്ലേജ് അത്. നമുക്ക് പള്ളിയുടെ മുകളിലേക്ക് പോവാം.
ഇതാണ് പള്ളി.
जय येशू।
जय येशू, कैसे हो?
एकदम ठीक है।
Catechist?
मैं सेक्रेटरी।
സെക്രട്ടറി, പള്ളി സെക്രട്ടറിയാണ്. ജയ യേശു. ഇതാണ് പള്ളി. ഇവിടെയാണ് ഇന്ന് ധ്യാനം നടക്കുന്നത്. പ്രത്യേകം പ്രാർത്ഥിക്കണേ. ഈശോ നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ. ഇന്ന് പ്രാർത്ഥനയിൽ, ആരാധനയിലൊക്കെ നിങ്ങളെല്ലാം ഓർക്കും. എനിക്കറിയാം, ഒത്തിരി പേര് എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന ഇവിടെ വരുന്ന പ്രിയപ്പെട്ടവർ, പ്രത്യേകം പ്രാർത്ഥിക്കണേ. ഈശോ നിങ്ങളെ പ്രത്യേകം അനുഗ്രഹിക്കട്ടെ. ഞാൻ പള്ളി ഒന്ന് കാണിച്ചു തരാം. ഇതാണ് പള്ളി കേട്ടോ. പള്ളിയുടെ എൻട്രൻസ്, രണ്ട് എൻട്രൻസ്. പള്ളിമണി നോക്കിയേ, പള്ളിമണി കണ്ടില്ലേ? പള്ളിയുടെ ഉള്ളു കാണിച്ചു തരാം കേട്ടോ. കുർബാന നടക്കാൻ ഞാനൊന്നും സംസാരിക്കില്ല.